Akashvani Devikulam Spice FM. Kisanvani.
പ്രിയ ശ്രോതാക്കളെ, ഇന്നത്തെ കിസാൻ വാണിയിലേക്ക് സ്വാഗതം. Idukki കട്ടപ്പനയിലെ കർഷകനായ ശ്രീ TC Murali അദ്ദേഹത്തിന്റെ കാർഷിക അനുഭവങ്ങൾ വിവരിക്കുകയാണ് ഇന്നത്തെ കിസാൻ വാണിയിൽ. അദ്ദേഹവുമായി സംസാരിക്കുന്നത് ശ്രീ അർജുൻ ദാസ്.
കിസാൻ വാണിയോടൊപ്പം ഇന്നുള്ളത് Idukki ജില്ലയിലെ കട്ടപ്പനയിൽ കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്ന മുരളി എന്ന മാതൃകാ കർഷകനാണ്. അദ്ദേഹത്തിൻ്റെ കൃഷിരീതിയും കാർഷിക വിശേഷങ്ങളുമൊക്കെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരം മുരളി ചേട്ടാ.
നമസ്കാരം.
ചേട്ടൻ എത്ര വർഷമായിട്ട് കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്നു?
എനിക്ക് ഇപ്പോൾ 57 വയസ്സായി. ഞാനൊരു 11 വയസ്സിൽ എൻ്റെ അച്ഛൻ ഹൈ റേഞ്ചിൽ ആദ്യ കുടിയേറ്റ കർഷകനായിരുന്നു.
ഉം ഉം ഉം.
അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ചയായിട്ട് ഞാൻ എൻ്റെ ചേച്ചിമാരും ഞങ്ങളെല്ലാം കൂടെ കൂടി 7 മക്കളിൽ ഒരു മകനേ ഉള്ളൂ ആണായിട്ട്.
ഉം ഉം ഉം.
ബാക്കിയുള്ളവരെല്ലാം ചെറുപ്പകാലം തൊട്ട് അന്നത്തെ കാലഘട്ടങ്ങളിൽ വിവാഹം കഴിച്ചു വിട്ടു. ലാസ്റ്റത്തെ ഈ ഒരു മകൻ എന്നുള്ള രീതിയിൽ അച്ഛൻ്റെ കൂടെ നിന്ന് അച്ഛൻ്റെ കൃഷി രീതികളെല്ലാം കണ്ടു പഠിച്ച് 11 വയസ്സായപ്പോൾ ഞങ്ങളുടെ നാട്ടിൽ ചില ചില കൃഷി സ്ഥലങ്ങളിലൊക്കെ ജോലി ചെയ്യാൻ പോവുകയും കൂട്ടത്തിൽ സ്കൂൾ പഠനങ്ങളും കോളേജ് പഠനങ്ങളൊക്കെ നടത്തി പ്രീ ഡിഗ്രി വരെ വിദ്യാഭ്യാസം ചെയ്തുള്ളൂ.
ഉം ഉം ഉം. ഉം. ഉം ഉം. ഉം ഉം.
അതിനുശേഷം പിന്നെ സ്വന്തമായി ഒരു കൃഷി രീതികളൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ച് കടമാക്കുഴി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരേക്കർ ഏലക്കാട് എടുത്ത് ആദ്യം കൃഷി ആരംഭിച്ചു. പക്ഷെ അങ്ങോട്ട് വാഹന സൗകര്യങ്ങളും മറ്റു കാര്യങ്ങളിലും പോകാനുള്ള വാഹന സൗകര്യങ്ങളില്ലാത്തത് കൊണ്ട് ആ കൃഷി അവിടെ നിന്ന് നമ്മൾ ഉപേക്ഷിച്ചില്ല. അത് നമ്മളൊരു വിലയ്ക്ക് കൊടുത്തിട്ട് ഇരട്ടയാർ ചെമ്പാപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു 3 ഏക്കർ സ്ഥലം മേടിച്ച് അവിടെ നമ്മൾ കൃഷി തുടങ്ങി.
ഉം ഉം. കൃഷി തുടങ്ങുക.
പക്ഷേ അവിടെ വെള്ളത്തിൻ്റെ ദൗർലഭ്യം ഭയങ്കരമായിരുന്നു.
ഉം ഉം. ഉം.
വെള്ളമില്ല, കുഴലടിച്ചാൽ പോലും വെള്ളം കിട്ടാത്ത ഒരു സ്ഥലമാണ് അത്. ജപ്പാൻ കുടിവെള്ള പദ്ധതി പോലെയുള്ള മറ്റ് സ്ഥലങ്ങൾ കുടിവെള്ളത്തിനുള്ള വെള്ളം മാത്രമേ ഉള്ളൂ.
കുടിവെള്ളത്തിനുള്ള വെള്ളം മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ.
കൃഷിക്കുള്ള വെള്ളം അവിടെ കിട്ടാനില്ലാത്തതുകൊണ്ട് കുടിവെള്ളത്തിനുള്ളതുള്ളൂ. അപ്പോൾ അത് കൃഷി ചെയ്യാൻ അവിടുത്തെ കുടിവെള്ളം ഉപയോഗിക്കാൻ പറ്റത്തില്ലാത്തത് കൊണ്ട് കൃഷി ചെയ്യാൻ പറ്റത്തില്ലാതെ കണ്ട ഒരു 8, 10, 10, 15 കൊല്ലം, 10-20 കൊല്ലം അത് ആ ഭൂമി അങ്ങനെ കിടന്നു.
ഉള്ളൂ. കൃഷി ചെയ്യാണ്ട് കിടക്കുകയായിരുന്നു. ഉം ഉം.
അങ്ങനെ കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ വെറുതെ ഇരിക്കുകയാണ്.
ഉം.
അപ്പോൾ ഈ ഭൂമിയിൽ എന്തെങ്കിലും ചെയ്യാമെന്നുള്ളത്. അപ്പോൾ ആ സമയത്തെല്ലാം കഠിന വേനലിൻ്റെ സമയമാണ്.
അതെ അതെ.
അപ്പോൾ ആ സമയത്ത് കൃഷി ചെയ്യാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ കൊറോണ സമയത്ത് എൻ്റെ കൂട്ടത്തിലെ 2 കൂട്ടുകാരെയും കൂട്ടി, കൂട്ടുകാരെ പണിക്കാരെയും കൂട്ടി, അവരും നമ്മളും കൂടെ കൂടി അവിടെ ചെറിയ ഷെഡുണ്ട്. ആ ഷെഡിനകത്ത് ഞങ്ങൾ പോയി അവിടെ താമസിക്കുകയും അവിടെ നമ്മൾ യൂട്യൂബും മറ്റു കാര്യങ്ങളൊക്കെ പഴയ കൃഷിക്കാർ ചേട്ടന്മാരെയൊക്കെ ബന്ധപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, കൃഷി വെള്ളം കൊണ്ട് മാത്രം കൃഷി നടത്തണില്ല, വെള്ളമില്ലാത്ത ഭൂമിയിലും കൃഷി നടത്താൻ പറ്റുന്ന കൃഷി നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു.
ഉം ഉം. ഉം.
അങ്ങനെ കുറേ ആൾക്കാരുടെ സമ്മർദ്ദവും ഞാനിങ്ങനെ സ്വന്തമായിട്ടിങ്ങനെ അതിനെക്കുറിച്ച് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ രാജകുമാരി എന്ന സ്ഥലം ചാക്കോ സാറെന്ന് പറഞ്ഞൊരു സാറ് ഞാനുമായിട്ട് ബന്ധപ്പെടുന്നു. അങ്ങനെ ചാക്കോ സാറ് പറഞ്ഞു, പ്രാണികൾക്കും നമ്മൾ കൃഷിക്ക് അനുയോജ്യമായ സാധനങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന മാളങ്ങൾ ആദ്യം സൃഷ്ടിക്കുന്നതാണ് ഏറ്റവും ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ തണുപ്പേറിയ മാളങ്ങൾ സൃഷ്ടിക്കണമെങ്കിൽ നേരത്തെ തന്നെ കരിയിലയും മറ്റു ചാണകമോ അല്ല കരിയിലയും മറ്റു സാധനങ്ങളോ വെച്ച് ഇവർക്ക് മാളങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതാണ് ആദ്യമേ നമ്മൾ ചെയ്യേണ്ടത്. വെള്ളം കൊണ്ട് മാത്രം കൃഷി വലുതാകുകയില്ല. അപ്പം അങ്ങനെ അതിനെക്കുറിച്ച് പഠിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ ആദ്യമേ ഞങ്ങൾ കിടക്കുന്ന ഷെഡുമായിട്ട് ബന്ധപ്പെട്ട ഒരു ഷെഡുണ്ട്. അത് ഷെഡല്ല, അത് ഒരു പഴയ കന്നുകാലിക്കൂടാണ്. അവിടെ ഞാൻ രണ്ട് ആടിനെ മേടിച്ച്, അത് വെള്ളത്തൂലിൽ നിന്ന് ഞാൻ രണ്ട് ആടിനെ മേടിച്ച് അവിടെ കൊണ്ട് ആടിനെ വളർത്തി. അപ്പം അതിൻ്റെ കാഷ്ടവും മറ്റു സാധനങ്ങളെല്ലാം ഡെപ്പോസിറ്റ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് അവിടെ ഒരു ചെറിയൊരു പോത്തുംകിടാവിനെ അങ്ങനെ മേടിച്ച് വളർത്തി. അപ്പോൾ അതിനുള്ള പുല്ല് പോലും കൊടുക്കാനുള്ള ക്ഷാമമുണ്ട്. എങ്കിലും പറമ്പിലെ പ്ലാവിലൊക്കെ കൊടുത്തും കുടിവെള്ളം കിട്ടുന്ന അവിടെ ഒരു ടാങ്കുണ്ട്, ഈ സ്കീമിൽ നിന്നും കിട്ടിയ പഞ്ചായത്തിൽ നിന്നും കിട്ടിയ ആ ടാങ്കിൽ വരുന്ന മിച്ച വെള്ളം വെച്ച് ഇതിന് കന്നുകാലി കൊടുക്കുകയും അതിൽ നിന്നും കന്നുകാലി സന്തോഷവാനായി കഴിഞ്ഞപ്പോൾ കന്നുകാലി തരുന്ന ആ ചാണകവും മറ്റ് സാധനങ്ങളൊക്കെ വെച്ച് നമ്മൾ അവിടെ ഡെപ്പോസിറ്റ് ചെയ്ത് കമ്പോസ്റ്റ് പോലെ ആ കമ്പോസ്റ്റ് നമ്മൾ ഭൂമി മുഴുവൻ ആദ്യം ഒന്ന് വെതറിയിട്ട് നോക്കി. അതിങ്ങനെ വെതറിയിട്ട് നോക്കി കഴിയുമ്പോൾ ഒരു കൊല്ലം നമ്മളിങ്ങനെ പരീക്ഷിച്ച് കഴിഞ്ഞപ്പോൾ ഒരു 6 മാസം കഴിഞ്ഞപ്പോൾ നമ്മളിങ്ങനെ ഒരു കമ്പ് വെച്ച് ഇങ്ങനെ പൊക്കിയാൽ അറിയാം അതിനകത്തൊക്കെ പ്രാണികൾ വസിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ പറഞ്ഞ സ്ഥലത്തൊരു പ്രാണികൾ പോലും ഇല്ല. ഈ മഴ പെയ്യാത്ത സ്ഥലങ്ങളിൽ നമ്മൾ ചെല്ലുന്ന പോലത്തെ ഒരു മരുഭൂമി പോലത്തെ ഒരു മലയായിരുന്നു ഞാൻ മേടിച്ച മല, ചെറിയ വിലയ്ക്ക് ഇട്ടതാണല്ലോ. അപ്പോൾ അതങ്ങനെ മാളങ്ങളുണ്ടായെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ എൻ്റെ കൂട്ടുകാരന്മാരെ വിളിച്ച് പറഞ്ഞു അവിടെ ആവാസ വ്യവസ്ഥിതിയുണ്ട്, നമുക്കവിടെ നടാം, പല സാധനം നടാം. ഞാൻ അവിടെ ഉരുളക്കിഴങ്ങ് ആദ്യമേ ഞാനൊന്ന് കൃഷി ചെയ്ത് നോക്കി. കാരണം വേനൽ സ്ഥലത്ത് ഉരുളക്കിഴങ്ങ് കൃഷി ചെയ്താൽ ഉണ്ടാകുന്ന തമിഴ്നാട്ടിൽ നിന്ന് നമുക്കിങ്ങനെ ചെറിയ അറിവ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നല്ലതായിട്ട് ഉരുളക്കിഴങ്ങ് ഉണ്ടാകാൻ തുടങ്ങി. ഉരുളക്കിഴങ്ങ് നല്ല നല്ല മർദ്ദമുള്ള വലിയ കിഴങ്ങല്ല, ചെറിയ കിഴങ്ങിനകത്ത് നല്ല ടേസ്റ്റുള്ള കിഴങ്ങുണ്ടായി. അത് കഴിഞ്ഞ് ജീരകം കൃഷി ചെയ്ത് നോക്കി.
അന്ന് ഈ ഉരുളക്കിഴങ്ങിന്റെ വിപണി എങ്ങനെയായിരുന്നു?
വിപണി കൊടുക്കാൻ പറ്റുന്നില്ല. നമുക്ക് അയൽക്കാർക്കും നമ്മുടെ അവിടുത്തെ ഗ്രാമ മെമ്പർമാർക്കും മറ്റു ആൾക്കാർക്കും നമ്മളെ സഹായിക്കുന്ന ആൾക്കാർക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സ്റ്റോക്ക് തീരും, അത്രയൊക്കെ ഉള്ളൂ.
കച്ചവട സാധ്യത
കച്ചവട സാധ്യതയിലേക്ക് നമ്മൾ വന്നിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ജീരകം കൃഷി ചെയ്ത് നോക്കി, പെരുംജീരകം. അപ്പോൾ അതും ഒരുമാതിരി വളരുന്നുണ്ട്. അതെല്ലാം കുറച്ച് കുറച്ച്. പിന്നെ കരനെല്ല് കൃഷി നോക്കി മലയുടെ മുകളിൽ. അപ്പോൾ കരനെല്ല് കൃഷി ചെയ്തപ്പോൾ അവിടുത്തെ കൃഷി ഓഫീസർക്ക് നമ്മളെ ഒത്തിരി അനുമതിയൊക്കെ ചെയ്തു. നന്നായിരിക്കുന്നു, ഇങ്ങനെ ഒരു കർഷകൻ ഈ നാട്ടിൽ വന്ന് ഇങ്ങനെ ഒരു കൃഷി പ്രയോജനപ്പെടുത്തില്ല. അവിടുത്തെ ഗ്രാമസഭ വന്നു, പിന്നെ മെമ്പറൊക്കെ വന്ന് നമ്മളെ അനുമോദിച്ചു. അവർ ചെറിയൊരു അവാർഡൊക്കെ നമുക്ക് കൊണ്ട് തന്നു. ഇരട്ടയാർ പഞ്ചായത്തിന് ഒന്നാം വാർഡ് അടയാളക്കല്ലെന്നുള്ള സ്ഥലത്തായിരുന്നു. അങ്ങനെ അവരെല്ലാം നമ്മളെ ബൂസ്റ്റ് ചെയ്തു. ബൂസ്റ്റ് ചെയ്ത് നമുക്ക് കൃഷി ചെയ്യാനുള്ള ഒരു താല്പര്യം കൂടിയേ. പിന്നെ അവർ നമുക്ക് കുറേ പൈസയൊക്കെ നമുക്ക് അലോട്ട് ചെയ്തു.
കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട്.
കൃഷി ചെയ്യാനായിട്ട് നമുക്ക് പടുതാക്കുളം നിർമ്മിക്കാനുള്ള പൈസ, കൃഷിക്ക് വേണ്ടിയിട്ടുള്ള ഈ മണ്ണൂത്തി എന്ന് പറയുന്ന സ്ഥലത്തു നിന്ന് നമുക്ക് സാധനങ്ങൾ എടുത്തുകൊണ്ട് വരാൻ, കാർഷിക സർവകലാശാല സാധനം എടുത്തുകൊണ്ട് വരാനുള്ളത്.
ഉം. ആ ആ ആ ആ ആ ആ ആ അതിനുള്ള സൗകര്യമൊക്കെ ചെയ്തു തന്നു.
പിന്നെ ഒക്കെ ചെയ്തു. അപ്പോൾ ആ കൂട്ടത്തിൽ ഞാനെന്ത് ചെയ്യുക വെച്ചാൽ കുറേ മുളകൾ വാങ്ങി അവിടുന്ന്, മണ്ണൂത്തിയിൽ നിന്ന് മുളകൾ.
ഉം ഉം. ആ ആ ആ ആ ശരി.
അപ്പം മുളകൾ വാങ്ങി ഈ എൻ്റെ പറമ്പിൻ്റെ ഈ 3 ഏക്കർ പറമ്പിൻ്റെ ചുവട് 250ഓളം മുള ഞാൻ വളർത്തി.
ആ
കാരണം ഒരു മുളയിൽ നിന്നും വെള്ളം തങ്ങി നിന്ന് കഴിഞ്ഞാൽ ഏതാണ്ട് 6 മാസം കഴിഞ്ഞിട്ടേ ആ ഇലയുടെ മുകളിൽ നിന്നും വെള്ളം താഴോട്ട് വരികയുള്ളൂ. അത് ഏറ്റവും കൂടുതൽ വെള്ളം തങ്ങി നിൽക്കുന്ന ഏറ്റവും വലിയ വൃക്ഷമെന്ന് പറയുന്നത് അല്ലെങ്കിൽ സസ്യമെന്ന് പറയുന്നത് മുളയും പ്ലാവുമാണ്, പിന്നെ കരുണാമരം, അങ്ങനെയൊക്കെ.
ആ ആ
അതുകൊണ്ടാണ് ആ വെള്ളം ഇങ്ങനെ പയ്യെ നമുക്ക് ഭൂമിയിലേക്ക് ഇടിച്ചിറങ്ങും, വെള്ളം അവിടെ നിലനിർത്തും.
ആ ആ ആ ആ ആ ആ ആ
അങ്ങനെ അങ്ങനെ ഒരു 1.5-2 കൊല്ലമായപ്പോൾ നമ്മുടെ ഭൂമിക്ക് ഒരു തണുപ്പുണ്ടാകാൻ തുടങ്ങി, കിളികൾ വരാൻ തുടങ്ങി, പക്ഷികളുടെയൊക്കെ സാന്നിധ്യം ഉണ്ടായി.
ആ ശരി.
അവിടെയൊന്നും ഒരു പക്ഷി സാന്നിധ്യം പോലും ഇല്ലായിരുന്നു ഞാനീ മേടിച്ച സ്ഥലത്ത്.
ആ, പാറ കൂടുതലായിട്ടുള്ള സ്ഥലമാണോ?
പാറയല്ല, അതൊരു മലമുകളാണ്. അവിടെ മറ്റു സ്ഥലങ്ങളിലൊക്കെ മണ്ണിനാഴം കുറവാണ്, വൃക്ഷലതാദികളില്ല, ഒരു മലമുകളാണ്.
അത് മണ്ണിന് ആഴം കുറവാണോ അതോ?
അവിടെ ഒരു ജലാശയമോ മറ്റു കാര്യങ്ങളൊന്നും താഴെയില്ല, മുകളിലില്ല, ഒന്നുമില്ല.
ആ.
പിന്നെ താഴെ അങ്ങ് ദൂരെ ഒരു 2.5 ഏക്കർ കിലോമീറ്ററിന് താഴെ ഒരു കണ്ടമൊക്കെ ഉണ്ട്. അവിടെ നിന്നൊക്കെ ഞാൻ വെള്ളം മേടിക്കാനായിട്ട് ഞാൻ അവിടെ ചെന്ന് ഒരു അഡ്വാൻസൊക്കെ കൊണ്ട് കൊടുത്തു. പക്ഷേ അവർക്ക് ഇങ്ങോട്ട് വെള്ളം തരാനുള്ള ഒരു 3-4 വീട്ടുകാരുടെ കൂടെ കൂടി തരാനുള്ള പ്രശ്നങ്ങൾ വന്നു.
ഉം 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 ഉം.
പിന്നെ 2 ലക്ഷം രൂപ എനിക്ക് അങ്ങനെ അങ്ങ് പോയി. അപ്പോൾ അങ്ങനെയാണ് ഞാനിങ്ങനെ സ്വയം പിന്നെ പര്യാപ്തമാകാൻ എങ്ങനെ പറ്റും, നമുക്കിങ്ങനെ ചെയ്യാം.
എങ്ങനെ എന്നുള്ള രീതിയിൽ ചെയ്തത്?
എന്തായാലും അതിനകത്ത് ഞാനൊരു മൂന്നാമത്തെ കൊല്ലം വിജയിച്ചു. ഞാനവിടെ നന്നായിട്ടൊരു ഏലക്കാടുണ്ടാക്കി. ഈ 3 ഏക്കർ സ്ഥലത്ത് നല്ല ബെസ്റ്റായിട്ടൊരു ഏലക്കാടുണ്ടാക്കി, നല്ല ബോൾട്ട് കായ ഉണ്ടാകുന്നൊരു ഏലക്കാടുണ്ടാക്കി.
ആ ശരി. ആ ശരി. അപ്പൊ അത് ആ സമയത്തപ്പൊ ഏത് ഇനം കൂടുതലായിട്ട് ചെയ്തത്?
ഞള്ളാനിയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത്. പിന്നെ കണിപറമ്പൻ ഉപയോഗിച്ച് കഴിഞ്ഞപ്പോൾ കണിപറമ്പൻ എനിക്കത് വാങ്ങി അത്രയും സേവ് ചെയ്യാണ്ട് ചില സാമ്പത്തിക പ്രശ്നങ്ങളൊക്കെ വന്നു.
ഉം ഉം.
ഞള്ളാനി നന്നായിട്ട് ബോൾട്ടായിട്ട് കയറി.
ആ ശരി.
2 ഏക്കർ സ്ഥലം ഞള്ളാനിക്ക് നല്ല ഒരു ഇതായിരുന്നു.
ഉം ഉം.
ആൾക്കാരൊക്കെ വന്ന് കാണാൻ തുടങ്ങി.
ഈ നടാനും ചെയ്യുന്ന സമയത്ത് അവിടെ ഷെയ്ഡൊന്നും ഇല്ലാത്ത അവസ്ഥ തന്നെയാണല്ലേ? ഷെയ്ഡില്ലായിരുന്നു.
ഷെയ്ഡില്ലായിരുന്നു.
ആ ശരി.
ഞാനീ കരികില കൊണ്ട് തന്നെയാണ് ഞാനീ കരികിലയും ഈ കൊച്ച് ഇതുപോലെയുള്ള ഈ കമ്പോസ്റ്റ് വളവും അത് കൊന്നച്ചവറ് പിന്നെ പ്ലാവിലയുടെ ചവറ്, ഈ ആട് തിന്നിട്ട് മിച്ചം വെക്കുന്ന സാധനങ്ങൾ ഇതെല്ലാം കൂട്ടി കൂട്ടിയിടും.
ചെയ്തതല്ലേ? അത് മാത്രമാണ് ചെയ്തത്. ഉം ഉം ഉം. ഉം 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 ഉം
അതിനകത്ത് നമ്മൾ ആദ്യമേ കൊന്നച്ചവറെടുക്കും, അത് കഴിഞ്ഞ് ചാണകം എടുക്കും, അതിന് മുകളിൽ കരിയില വെക്കും, അതിന് മുകളിൽ വീണ്ടും കൊന്നച്ചോറ് വെക്കും, പിന്നെ ചാണകം വെക്കും, പിന്നെ കരിയില വെക്കും.
ഉം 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 ഉം.
അതൊരു 10-25 ദിവസം കഴിയുമ്പോൾ അതിങ്ങനെ ചീഞ്ഞ് താഴോട്ട് വന്ന് കഴിയുമ്പോഴത്തേക്ക് അത് ഒന്നും കൂടെ എടുത്ത് അതിനെ ഒന്ന് ഇതാക്കിയിട്ട് അതിനകത്തു നിന്ന് കിട്ടുന്ന സാധനങ്ങൾ, അതിനകത്ത് ചെറിയ ചെറിയ വിരകളുണ്ടാവും.
ആ ആ ആ ആ ആ ആ ആ
ആ വിരകളും എല്ലാം കൂടെ കൂടി അത് ഉഴുതു മറിക്കുന്ന സാധനങ്ങൾ കൊണ്ടുപോയി ഈ ചെടിയുടെ ചുവട്ടിൽ വെച്ചിട്ട് അതിൻ്റെ മുകളിൽ കരിയില ഇട്ട് പാകും.
ആ ആ ആ ആ.
ആ കരിയില ഇട്ട് പാകി കഴിയുമ്പോൾ സൂര്യൻ്റെ ചൂട് കരിയില തന്നെ അത് അബ്സോർബ് ചെയ്ത് നിൽക്കും, അടിയിലോട്ട് പോകില്ല.
ഉം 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 ഉം
അങ്ങനെ ഒരു കൃഷി ചെയ്ത് ഒരു ഭംഗിയായ കൃഷി വന്നു.
ഉം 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 ഉം.
പക്ഷേ കഴിഞ്ഞ പ്രാവശ്യത്തെ കൊടും വേനൽ ചൂട് വന്നു കഴിഞ്ഞപ്പോൾ അത് നമുക്ക് ഭയങ്കരമായിട്ട് കൃഷി വീണ്ടും നഷ്ടം വന്നു.
നഷ്ടം വന്നു. അല്ല, അങ്ങനെയൊരു വലിയൊരു വേനൽ വന്നില്ല എങ്കിൽ നമുക്ക് അല്ലേ?
ഇപ്പോൾ നന്നായിട്ട് വെള്ളം ഒരു വലിയൊരു അവിഭാജ്യ ഘടകമല്ലായിരുന്നു അതിന്.
അതായത് അതായത് നമ്മളിപ്പോ ഏലം കൃഷി ചെയ്യുന്ന ഒരാളോട് ചോദിച്ചു കഴിഞ്ഞാൽ അയാള് ആദ്യം നോക്കുന്നത് വെള്ളത്തിന്റെ കാര്യമാണല്ലേ?
ആ അതാ അതാ അതാ
ഇങ്ങനൊരു കൊടും വരൾച്ച പോലൊരു പ്രശ്നം ഇല്ലെങ്കിൽ വെള്ളം നനയ്ക്കാണ്ട് മാത്രം മതി.
നമ്മുടെ പ്രകൃതി ധാതുക്കൾ മാത്രം മതി.
അതായത് വെള്ളത്തിന്റെ ആവശ്യം അധികം ഇല്ലാണ്ട് തന്നെ നമുക്ക് കൃഷി കൊണ്ടുപോകാൻ പറ്റുമെന്ന് ചേട്ടന്റെ ഒരു അനുഭവം കൊണ്ട് തെളിയിക്കാൻ പറ്റിയിട്ടുണ്ട്.
അതായത് നമുക്കിപ്പോൾ ഒരു ടാങ്ക് വെള്ളം കൊടുക്കേണ്ട ഒരു ചെടിക്ക് ഒരു കപ്പ് വെള്ളം കൊടുത്താൽ മതി. നമ്മുടെ കൊച്ചിന് വയറ് നിറയെ ആഹാരം കൊടുത്തില്ല അവൻ ജീവിച്ചിരിക്കും. അവന് ആവശ്യമുള്ള ഭക്ഷണം കൊടുത്താൽ മതി എന്ന് പറഞ്ഞ പോലെ വെള്ളം എന്ന് പറയുന്നത്. അപ്പോൾ കൊടുക്കുക, ബാക്കി അവനെ സപ്പോർട്ട് ചെയ്യുക, അവനെ സംരക്ഷിക്കുക.
ആവശ്യമുള്ള
हर जोखिम से निकल कर फसल आए, सुरक्षित हो जाए। फसल बीमा से हर किसान अब आत्मनिर्भर हो जाए।
संकट के समय प्रधानमंत्री फसल बीमा योजना किसानों के लिए वरदान है।
अब सूखा पड़े या बाढ़ आ जाए, कोई डर नहीं। अब ओले पड़े या कीट पतंगे फसल खा जाए, कोई फिक्र नहीं,
क्योंकि हमने लिया है प्रधानमंत्री फसल बीमा।
बुआई से फसल कटाई तक हर जोखिम का दावा, न्यूनतम प्रीमियम पर अधिकतम भुगतान का वादा।
योजना से हर साल जुड़ रहे हैं 5 करोड़ से ज्यादा किसान। अब आपकी है बारी।
नजदीकी कृषि कार्यालय, सहकारी समिति, बैंक शाखा, अधिकृत बीमा कंपनी या जन सेवा केंद्र में स्वेच्छा से करा सकते हैं पंजीकरण।
फसल बीमा पोर्टल या फसल बीमा ऐप द्वारा भी कराया जा सकता है पंजीकरण।
प्रधानमंत्री फसल बीमा योजना, आपकी फसलों का संपूर्ण सुरक्षा कवच। कृषि एवं किसान कल्याण मंत्रालय, भारत सरकार।
ഇതിനകത്ത് ഒരു ഘടകം ഈ പറഞ്ഞ ഈ മുള വെച്ചതുമായിട്ട് നല്ല ബന്ധം.
മുള ആ പ്രകൃതിക്ക് ഭയങ്കര അനുയോജ്യമായിരുന്നു.
ചേട്ടൻ്റെ തോട്ടത്തിൽ ഇങ്ങനെ ഏലം കയറി വരാനായിട്ട് മുള ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരിക്കും.
ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്, ആ ഭൂമിയെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴാ മുളയുള്ളത് കൊണ്ടാണ് ആ ഭൂമിക്ക് തണുപ്പേകി നിൽക്കുന്നത്. ഇപ്പം ചുറ്റോട് ചുറ്റും ആൾക്കാരെല്ലാം മുള വെച്ച് തുടങ്ങി ആ പ്രദേശത്ത്. ആ വെള്ളമില്ലാത്ത ആ ഭാഗങ്ങളെല്ലാം മുള വെച്ച് തുടങ്ങി.
ഈ മുള ഇപ്പോൾ കയറി വരാനായിട്ട് ഒരുപാട് നാളെടുക്കും.
മുള ഒരു കയറി വരാണ്ട് ശരിക്കും പറഞ്ഞാൽ ഒരു 6 മാസമാകുമ്പോൾ മുള ഒരുമാതിരി ഒരു 10ഉം 20ഉം ഇതളായിട്ട് വരും. ഒരു 1.5 കൊല്ലം കഴിയുമ്പോഴത്തേക്കും മുള നന്നായിട്ട് വീശി വരും. പിന്നെ കാറ്റും മറ്റു കാര്യങ്ങളൊക്കെ അതിനകത്ത് കയറി വരും. അത് നല്ല ഓക്സിജനാകും. മൊത്തത്തിൽ അതൊരു നല്ല ഒരു അറ്റ്മോസ്ഫിയർ, നല്ലൊരു അന്തരീക്ഷം നമുക്ക് അവിടെ സൃഷ്ടിക്കാൻ
പറ്റും. അപ്പോൾ അവിടെ വേറെ എന്തെങ്കിലും മരങ്ങൾ വെച്ച് പിടിപ്പിച്ചതിന് ശേഷം
അതിനുശേഷം പിന്നെ പ്ലാവൊക്കെ വെക്കാൻ തുടങ്ങി. ഈ തണുപ്പ് വന്നു കഴിഞ്ഞാൽ പ്ലാവ് വെക്കാൻ തുടങ്ങി. ഇപ്പം പ്ലാവുണ്ട്, കരുണാമരമുണ്ട്, അത്യാവശ്യം എല്ലാ മരങ്ങളും ഇപ്പം അതിനകത്ത് നമ്മൾ പിടിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ ഏലം മാത്രമാണോ അവിടെ മെയിനായിട്ട്?
അല്ല, ഇപ്പം ഏലമുണ്ട്, ഇടവിള കൃഷിയായിട്ട് പയറ്, അങ്ങനെയുള്ള സാധനങ്ങൾ, ചെയ്യുന്നുണ്ട്.
പച്ചക്കറികളൊക്കെ പച്ചക്കറി ഏതൊക്കെ പച്ചക്കറി ചെയ്യുന്നത്?
പച്ചക്കറി എന്ന് പറഞ്ഞാൽ സാധാരണ നമുക്ക് വീട്ടിലേക്കുള്ള കഴിക്കാനുള്ള പയറുകൾ, വെണ്ടയ്ക്ക, വഴുതനങ്ങ, കോവയ്ക്ക, അങ്ങനെ.
അതിപ്പോ വീട്ടാവശ്യത്തിനുള്ളത് മാത്രമാണ് ചെയ്യുന്നത്?
വീട്ടാവശ്യത്തിന് അത്യാവശ്യം നമ്മുടെ നാട്ടിലെ ആവശ്യക്കാർക്ക് കൊടുക്കാനായിട്ട് മാത്രം.
അയൽവാസികൾക്ക് കൊടുക്കാനായിട്ട് പൂർണ്ണമായിട്ടും ജൈവ കൃഷി തന്നെയാണ് ചെയ്യുന്നത്?
ജൈവ കൃഷിയാണ്.
കൃഷിയാണ്.
കാരണം ഈ നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജൈവ കൃഷിയുടെ ആവശ്യമുള്ളൂ.
ഭൂമിയിൽ ഒരു കാരണവശാലും രാസവളത്തിൻ്റെ ഉപയോഗത്തിന് ആവശ്യമില്ല.
വരുന്നില്ല. ജൈവ രീതിയിൽ തന്നെ മണ്ണിന് ആവശ്യമുള്ളത് കൊടുത്താൽ മതി അല്ലേ?
ആ മണ്ണിന്, കാരണം ഈ വിരകളെ ജീവിപ്പിക്കാൻ അനുവദിച്ചാൽ മതി.
ആ.
ഈ വിരകൾക്ക് കൊടുക്കാനുള്ള ആഹാരം അത് രാസവളം ഇട്ട് കഴിഞ്ഞാൽ വിരകൾ ചത്തുപോകും.
ചത്തുപോകും.
ഈ വിരകളാണ് ശരിക്കും പറഞ്ഞാൽ അവനാണ് കർഷകൻ, അവനാണ് ഒറിജിനൽ കർഷകൻ, അവനാണിത് ഉഴുതുമറിക്കുന്നവൻ.
ഉം, ഉം, ഉം. ഏലകർഷകർ ഒരുപാട് പറയുന്നതാണ് ഈ തണ്ട് തുരപ്പൻ, അതുപോലെ വേരുപുഴു, ഇത് ഭയങ്കര പ്രശ്നമാണ്.
ആ ആ
ചേട്ടൻ്റെ തോട്ടത്തിൽ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ?
അത് ഈ രാസവളം കൂടുതൽ ഉപയോഗിക്കുന്ന ഏത് സ്ഥലത്തും അതിനെ പ്രതിരോധിക്കാനുള്ള ശേഷിയുള്ള സൃഷ്ടി ഉണ്ടാകും. അതാണ് ഏറ്റവും കൂടുതൽ വേരുപുഴു ഉണ്ടാകുന്നത്.
രാസവളം ഉപയോഗിക്കുന്നിടത്താണ് തോന്നുന്നു കൂടുതൽ വേരുപുഴു ഉണ്ടാകുന്നത് അല്ലേ?
പണ്ട് നമ്മുടെയൊക്കെ കാലത്ത് സോപ്പ് വെള്ളം ലായനി ഉപയോഗിച്ചുകൊണ്ടിരുന്ന സ്ഥലത്താണ് ഇപ്പം നമ്മൾ എക്കാലക്സ് എന്നൊക്കെ പറയുന്ന വലിയ സാധനം കീടനാശിനി ഉപയോഗിക്കുന്നത്.
ഉം, ഉം. വിഷം. ആ, ആ.
പണ്ട് നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ അത് നമ്മുടെ കാരണവന്മാർ പുകയിലയുടെ വെള്ളവും സോപ്പ് വെള്ളവും ഉപയോഗിക്കുന്ന ആ ലായനിക്ക് പകരമാണ് ഇപ്പോൾ വിപണിയിൽ നമുക്ക് കിട്ടുന്ന സാധനം എടുത്ത് നമ്മൾ.
ഉം, ഉം, ഉം. ഉം, ഉം. ഉം, ഉം. ഉള്ള ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്
അതുകൊണ്ടാണ് അതിനേക്കാളും വലിയ ശക്തനായിട്ടുള്ള വണ്ടുകളും മറ്റു സാധനങ്ങളെല്ലാം അവിടെ ഉണ്ടാകുകയും മറ്റുള്ള അയൽപക്കത്തെ സ്ഥലങ്ങളിൽ പോയി അത് തുരക്കുകയും കൃഷി മുഴുവൻ നശിപ്പിക്കുകയും, രാസവളം പരമാവധി കുറയ്ക്കുകയും ഓർഗാനിക്കായിട്ടുള്ള അതാണ് പിന്നെ അതാണ്.
ഉണ്ടായി വന്നിരിക്കുന്നത്. ഉം, ഉം, ഉം. ഉം, ഉം. ജൈവ രീതിയിലായിട്ടുള്ള ചെയ്യുവാണെങ്കിൽ മാറ്റങ്ങൾ വരുന്നുണ്ടല്ലേ? ചേട്ടൻ്റെ അനുഭവത്തിൽ നിന്നുള്ളൊരു വെളിച്ചത്തിലാണ് ഇങ്ങനെ പറയുന്നത് അല്ലേ?
അതെ അതെ. ശരിക്കും പറഞ്ഞാൽ കരികലയാണ് ഏറ്റവും നല്ല. കരികലയും ചുണ്ണാമ്പും അല്ല, ആ എപ്പോഴും നല്ലതെന്ന് പറഞ്ഞാൽ കരികലയും നമ്മുടെ ചാരവും അതൊക്കെയാണ് എപ്പോഴും നല്ലത്.
അത് അഴുകി കഴിയുമ്പോൾ അത് വളമായിട്ട് മാറും അല്ലേ? ആ, ആ, ആ. ആ.
അങ്ങനെ ഉപയോഗിച്ച് പഠിച്ചാൽ നമുക്ക് ആദ്യമേ നമുക്ക് ക്രോപ്പ് കുറവായിരിക്കും.
ആ.
പക്ഷെ അത് ഭൂമിയെ പിന്നീട് നിലനിർത്തുകയും നമ്മുടെ തലമുറകൾക്ക് അത് ഈ ക്യാൻസർ പോലത്തെ അസുഖം വരാതിരിക്കാനും ഷുഗറോ പ്രഷറോ ഒന്നും ഉണ്ടാകാതിരിക്കാനൊക്കെ അത് സഹായിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ആ, ആ, ആ.
എനിക്കൊന്നും ഇന്ന് വരെ അസുഖങ്ങളൊന്നും 57 വയസ്സായിട്ടും അസുഖങ്ങളൊന്നും ബാധിച്ചിട്ടില്ല.
സഹായിക്കുന്നുണ്ട്. ആ, ആ, ആ. അപ്പൊ ഈ ഒരു ജൈവ രീതിയിൽ ജീവിക്കുന്നതിന്റെ ഒരു, അല്ലെ പ്രകൃതിയായിട്ട് ബന്ധപ്പെട്ട് ജീവിക്കുന്നതിന്റെ ഒരു ഗുണമായിരിക്കാം അല്ലേ?
ആയിരിക്കാം. ഒരു 10 മഴ നനഞ്ഞാൽ പോലും ഒരു പ്രശ്നങ്ങളുണ്ടാകാറില്ല, തുമ്മൽ പോലും അങ്ങനെ ഉണ്ടാകാറില്ല.
പ്രശ്നമൊന്നും ഉണ്ടാകുന്നില്ല. ഈ തണ്ടുതുരപ്പൻ പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ടോ?
തണ്ട് തുരപ്പൻ ഉണ്ട്, ചെറുതായിട്ടുണ്ട്.
ചെറുതായിട്ടുണ്ട്. അപ്പൊ വന്നിട്ടുണ്ട്.
അയലക്കത്തിപ്പോൾ തണ്ട് തുരപ്പൻ വന്നപ്പോൾ നമുക്കും തണ്ട് തുരപ്പൻ വരുത്താറുണ്ട്.
വരുന്നുണ്ട്. അപ്പൊ അതിനിപ്പം എന്തെങ്കിലും മരുന്നിപ്പം ചെയ്യുന്നുണ്ടോ അപ്പം?
ആ ഇപ്പം നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് വെള്ളയില്ലേ, കമ്മ്യൂണിസ്റ്റ് വെള്ള നന്നായിട്ട് ഒരു മൂന്നും നാലും വെട്ടിയെടുത്തുകൊണ്ടുവന്ന് കമ്മ്യൂണിസ്റ്റ് വെള്ളയും കൊങ്ങിണിയെല്ലാം കൂടെ കൂടി ഒരുമിച്ചിടും.
ആ, ആ. ആ, ആ, ആ. ആ, ആ.
എന്നിട്ട് അത് നന്നായിട്ട് അങ്ങോട്ട് ചീഞ്ഞ് കഴിയുമ്പോൾ അത് വെള്ളത്തിനകത്ത് ലായനിയായിട്ട് കലക്കും.
ഉം, ഉം, ഉം.
കലക്കിയിട്ട് ചാണകം കൂടെ കൂടി അതിൻ്റെ മണ്ടയിൽ ഒഴിച്ചു കൊടുക്കും. കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ചിലപ്പം കുറച്ച് തണ്ടൊക്കെ പോകും.
ഉം. ആ, അതെ.
പക്ഷേ മറ്റേതിനെ പോലെ പെട്ടെന്നൊരു ഫലം കിട്ടുകയില്ല. നമ്മളിപ്പം ആയുർവേദം ചെയ്യുന്നതും ഇംഗ്ലീഷ് മരുന്ന് ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്.
ആ.
നമ്മൾ ആദ്യമേ പോയി ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ അന്നേരം തന്നെ നമുക്ക് ഓൾറെഡി ഓടി നടക്കാം.
വ്യത്യാസമുണ്ട്. ഉം, ഉം. ഉം, ഉം, ഉം.
ആയുർവേദം ചെയ്ത് കഴിഞ്ഞാൽ ഒരു 5 ദിവസം കഴിയുമ്പോഴത്തേക്ക്, 5 ദിവസം കഴിയും.
കുറച്ച് സമയം എടുക്കുന്നേ ഉള്ളൂ പക്ഷെ അല്ലേ?
പക്ഷേ നമുക്ക് പിന്നീട് നമുക്ക് രോഗം നമ്മുടെ ശരീരത്തിനെ ബാധിക്കുകയില്ല.
ഉം, ഉം. ഉം. അങ്ങനെ ഒരു വ്യത്യാസം ഇവിടെയും ഉണ്ട് അല്ലേ?
അവിടെയും ഉണ്ട്. സസ്യവും മനുഷ്യനും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. എല്ലാം പ്രകൃതിയുടെ.
അതെ, അതെ. അതെ. കൃഷി യോഗ്യമല്ലാത്ത ഒരു കൃഷിഭൂമിനെ കൃഷിയോഗ്യമാക്കിയതിന് ശേഷം അവിടെ കൃഷി ചെയ്ത് വിജയിച്ച ഒരാളാണ് ചേട്ടൻ അല്ലേ?
അതാ അതാ അതാ.
സാധാരണ കൃഷിക്കാർ ചെയ്യുന്നത് കൃഷി യോഗ്യമായ ഭൂമിയിൽ തന്നെ കൃഷി ചെയ്ത് അല്ലേ? അങ്ങനെയാണ്.
ആ ആ അതെ അതെ.
ഇത് ചേട്ടൻ ആദ്യമേ ഭൂമി തന്നെ കൃഷിക്ക് ആക്കി മാറ്റേണ്ട ഒരു അവസ്ഥയുണ്ടായിരുന്നു.
ഭൂമി കൃഷിയോഗ്യമല്ലായിരുന്നു. അതെ അതെ.
അപ്പൊ അങ്ങനെ ഒരു ഒരു ശരിക്കും പറഞ്ഞാ ഒരു വെല്ലുവിളി പോലെയാണല്ലേ?
അതൊരു വെല്ലുവിളിയായിരുന്നു.
ഒരു കർഷകനെ സംബന്ധിച്ച് വെല്ലുവിളിയാണ്. കാരണം കർഷകനെ സംബന്ധിച്ച് കൃഷി ഭൂമി ഉണ്ടെങ്കിൽ പെട്ടെന്ന് കൃഷി അങ്ങ് ചെയ്താൽ മതി.
അതെ,
ചേട്ടന് ഭൂമി റെഡിയാക്കി വരണമായിരുന്നു. ആ സമയത്ത് അതിനെ എങ്ങനെയാണ്?
അതാ ഈ കൊറോണയുടെ സമയമായതുകൊണ്ട് നമുക്കിഷ്ടം പോലെ സമയങ്ങളുണ്ടായിരുന്നു.
ആ ആ ആ.
കാരണം 24 മണിക്കൂറും ഫ്രീ ആണ്.
അതെ.
എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് ഞാൻ പണിയെടുത്തു. പക്ഷേ കൊറോണ കഴിഞ്ഞപ്പോൾ എനിക്ക് അതിനകത്ത് നിന്ന് ക്രോപ്പുണ്ടായി.
ആദായം എടുക്കാനായിട്ട് പറ്റുന്ന ഒരവസ്ഥ ഉണ്ടായിരുന്നു അല്ലേ?
അതെ അതെ.
അപ്പൊ അവിടെ കൃഷിക്ക് സഹായിക്കാൻ വേണ്ടി തൊഴിലാളികളെയൊക്കെ കിട്ടാറുണ്ടോ?
തൊഴിലാളികളെന്ന് പറയുന്നത് എൻ്റെ കൂട്ടത്തിലൊരു തമിഴ്നാട്ടുകാരിലെ ഒരാൾ ഒരു 10 കൊല്ലം 15 കൊല്ലമായിട്ട് എൻ്റെ കൂടെ ഉണ്ട്, വീട്ടിൽ ഉണ്ട്.
ഉണ്ട്. ആ ശരി ശരി. ആ ആ ആ.
അപ്പോൾ അയാളെ ഉപയോഗിച്ചു. പിന്നെ തദ്ദേശീയമായിട്ടുള്ള ആൾക്കാരെ അതാത് സമയങ്ങളിൽ ആവശ്യമുള്ള കളയെടുക്കാനും മറ്റു സംവിധാനങ്ങൾക്ക് ഉപയോഗിച്ചു.
ആവശ്യമുള്ള ആ ആ. നമുക്കിവിടെ മലയാളികളായിട്ടുള്ള ആളുകളെയൊക്കെ കിട്ടാനുണ്ടോ?
മലയാളികളായിട്ടുള്ള ആൾക്കാരെ കൊണ്ടുവരുന്നതാണ് എപ്പോഴും നല്ലത്. കാരണം മറ്റുള്ളവർക്ക് നമ്മളെന്തെങ്കിലും ജോലി പറഞ്ഞു കൊടുത്താൽ പ്രാദേശികമായിട്ട് ഇപ്പം ഞാൻ കാപ്പിക്കുരു എടുക്കാനായിട്ട് ഞാൻ ജാർഖണ്ഡുകാരെ ഉപയോഗിച്ചപ്പോൾ അവരാദ്യമേ കാപ്പിക്കുരു പഴമല്ല എടുത്ത്, അവർ കാപ്പിക്കുരു പഴം എടുത്ത് ദൂരെ കളഞ്ഞിട്ട് പച്ചക്കുരു മാത്രം എടുത്ത് വെച്ച്.
ഉം ഉം.
ഞാൻ 2 ദിവസം കൂടി ഇല്ലായിരുന്നു.
ആ ആ ആ ശരി ശരി.
അവർ തിരിച്ചു വന്നപ്പോൾ പറഞ്ഞു, ഞങ്ങളുടെ നാട്ടിൽ പഴം എടുത്ത് ദൂരെ കളയും, പച്ചയാണ് ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞ് എനിക്കൊരു 10-20ഓളം ചാക്ക് കാപ്പിക്കുരു കാപ്പിപ്പഴം അവർ പറിച്ച് ദൂരെ കളഞ്ഞു.
ആ ആ. അങ്ങനെ നഷ്ടം വന്നല്ലേ?
നഷ്ടം വന്നു. അപ്പം നമ്മൾ ആ തദ്ദേശീയവാസികളെ നമ്മൾ ജോലിക്കെടുത്ത് നമ്മൾ ജോലി ചെയ്യിപ്പിക്കുന്നതും മറ്റുള്ള സ്ഥലങ്ങളിലെ ആൾക്കാരെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നതും നമ്മൾ വ്യത്യാസം പറഞ്ഞാൽ അവരെ പറഞ്ഞ് പഠിപ്പിക്കുമ്പോഴത്തേക്കും നമ്മുടെ കൃഷി പലതും നഷ്ടപ്പെട്ടു പോകും.
നഷ്ടപ്പെടും. തദ്ദേശീയരായിട്ടുള്ളവർക്ക് കുറച്ചുകൂടെ കൃഷി അറിയാൻ തോന്നുന്നു അല്ലേ? എന്താ ചെയ്യേണ്ടതെന്ന് അറിയാവുന്ന ആളുകളാണ്.
തദ്ദേശീയരായിട്ടുള്ള നമ്മളൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാകും. പക്ഷേ അവർ കുറച്ച് സമയം പണിയുള്ളന്നേ ഉള്ളൂ, ചിലപ്പോൾ പൈസ കൂടുതൽ കൊടുക്കണം.
മനസ്സിലാകും. അതെ അതെ. ആ അതെ. ആ ആ ആ.
പക്ഷെ എപ്പോഴും തദ്ദേശീയരെ കൊണ്ട് പണിയിക്കുന്നതാണ് എപ്പോഴും കൃഷിക്ക് ഉത്തമം.
ആണ് കൃഷിക്ക് നല്ലത്.
കാരണം ഭാഷയുടെ പ്രശ്നം, പിന്നെ അവർക്ക് പിന്നെ തൊട്ടടുത്ത ആൾക്കാർക്ക് നമുക്കൊരു ജോലി കൊടുക്കാൻ സാധിക്കും.
കൃഷിക്ക്. അതെ അതെ. പിന്നെ അവർക്ക് പണി അറിയാം. എന്താ ചെയ്യേണ്ടതെന്ന് അവർക്കറിയാലോ. അതെ അതെ. കൊടുക്കാനായിട്ട് സാധിക്കും. അതെ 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 അതെ.
അന്യ സംസ്ഥാന അവരും സഹോദരന്മാരാണ്. പക്ഷേ അവരെ നമ്മൾ ജോലി പഠിപ്പിച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ കൃഷിക്ക് പലതും നഷ്ടങ്ങളും സംഭവിക്കാറുണ്ട്.
അതെ അതെ അതെ. അങ്ങനെ ഉണ്ടാകുന്നുണ്ട്.
നമ്മുടെ നാട്ടിലെ നമ്മുടെ കുട്ടികളെ നമ്മുടെ തൊട്ടയൽക്കാരനെ നമ്മളെപ്പോലെ തന്നെ പഠിപ്പിച്ചെടുക്കുന്നതായിരിക്കും എപ്പോഴും അതാ സ്ഥലങ്ങളിലെ കൃഷിക്ക് എപ്പോഴും അനുയോജ്യം.
അനുയോജ്യമായിട്ട്. ഈ കാപ്പി കൃഷി എങ്ങനെയാണ്, ലാഭകരമാണോ?
കൃഷിയെല്ലാം ലാഭകരമാണ്. പക്ഷേ നമുക്ക് കർഷകൻ്റെ ഒരു സാധനം നമ്മൾ ഒരിക്കലും വിപണി കൊണ്ടുവന്ന് കഴിയുമ്പോൾ അവിടെ വിപണി തീരുമാനിക്കുന്നത് കർഷകരല്ലല്ലോ, അത് മറ്റ് ഒരു ലോബികളാണ്. അപ്പോൾ അവിടെയാണ് കർഷകൻ ഏറ്റവും കൂടുതൽ അടിമപ്പെടുന്നത്.
അർഹതപ്പെടുന്ന ഒരു വില കിട്ടുന്നില്ല എന്നുള്ളതൊരു പ്രശ്നം തന്നെയാണല്ലേ?
ഒരു കിട്ടുന്നില്ല. അപ്പോൾ നമ്മളൊരു 50 കിലോയുടെ ഒരു വാഴ ഒരു 6 മാസം കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി അവൻ കഠിനാധ്വാനം ചെന്നിട്ട് രാവിലെയും വൈകുന്നേരവും ഇതിൻ്റെ ചുവട്ടിൽ പോയി ഓമനത്തത്തോളം അവനെ നമ്മൾ സൂക്ഷിച്ച് നമ്മളവനെ കൈകാര്യം ചെയ്ത് തിരിച്ചു വന്നു കഴിയുമ്പോൾ അവനെ നമ്മൾ തലയിൽ ചുമന്ന് 2-3 കിലോമീറ്റർ വിപണിയിൽ കൊണ്ട് കൊടുത്തു കഴിയുമ്പോൾ നമ്മൾ 50 കിലോയുടെ വാഴയ്ക്ക് നമ്മൾ അർഹിച്ചുകൊണ്ട് പോകുന്നത് 10 കിലോ റേഷനരിയും വാങ്ങാം, 5 കിലോ അല്ലെങ്കിൽ ഇന്ന് വാങ്ങാം.
ഉം. ഉം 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 ഉം
ഇതൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചായിരിക്കും നമ്മൾ പോകുന്നത്.
ഉം ഉം ഉം
അവിടെ ചെല്ലുമ്പോൾ ഒരു 2 രൂപയ്ക്ക് കിട്ടുന്ന റേഷനരിക്ക് പോലും കിട്ടാനായിട്ട് പൈസ ഇല്ലാത്ത രീതിയിൽ അവിടുത്തെ ലോബി നമ്മളോട് വില പറഞ്ഞ് അത് അവനെടുക്കേണ്ടതായിട്ട് വരും.
ഉം.
അപ്പം തിരിച്ച് ഈ സാധനം തിരിച്ചുകൊണ്ട് വരണമെങ്കിൽ ഓട്ടോറിക്ഷയിൽ നമ്മൾ തിരിച്ചുകൊണ്ട് വരണമെങ്കിൽ ആ ഓട്ടോറിക്ഷക്കാരന് കൊടുക്കുന്നതിനേക്കാളും നല്ല വാഴക്കൊല വെറുതെ വഴി കളഞ്ഞിട്ടാണ് പോകുന്നത് നല്ലത്.
അതൊരു വെല്ലുവിളി തന്നെയാണ് നമ്മളെ സംബന്ധിച്ച്.
അങ്ങനെ കർഷകനെ മടിപ്പിക്കുന്ന കാർഷിക ലോബി ഇവിടെ സൃഷ്ടിക്കപ്പെടുന്നതുകൊണ്ടാണ് കർഷകരെന്ന് പറയുന്ന ആൾ ഇതിന് മുമ്പോട്ട് വരാത്തതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇവിടെ വന്നു. വിലത്തകർച്ചയാണ്, അല്ലെ വിലയില്ലാത്തതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു പ്രശ്നമായിട്ട് കാണുന്നത്.
വില തകർച്ച. അതെ അതെ. ആ
പിന്നെ ഈ പറഞ്ഞ പോലെ ഈ കാലാവസ്ഥ ഇത്രയും പ്രതികൂലമായിട്ട് അല്ലെ, ഇപ്പൊ വേനൽ ഭയങ്കരമായിട്ടുള്ള വേനൽ വന്നു, അങ്ങനെയുള്ള കാലാവസ്ഥ പ്രശ്നങ്ങളും ഉണ്ടാവുന്നുണ്ട്.
ആ അതെ അതെ അതെ. പണ്ട് ഞാറ്റുവേല എന്നൊക്കെ പറയുന്നത് നമുക്ക് നമ്മൾ പറയുന്ന സമയങ്ങളിൽ, അതായത് ഇപ്പം കുമ്പത്തിൽ കപ്പയിടാം, കർക്കിടകത്തിൽ നമുക്ക് നെല്ല് വിളവെടുക്കാം, ഇങ്ങനെയൊക്കെ പല പല നമുക്ക് ആഗ്രഹങ്ങൾ പോലെ തന്നെ പ്രകൃതി നമുക്ക് നമ്മുടെ കാരണവന്മാരൊക്കെ നമ്മളോട് പറഞ്ഞു തന്ന രീതി കാരണവന്മാരുടെ കാലം വരെ അത് നിന്നുള്ളൂ.
അതെ. ഉം ഉം ഉം. ഉം ഉം. തരുന്നുണ്ട്.
നമ്മുടെ കാലഘട്ടം പ്രകൃതിക്ക് താളവ്യത്യാസങ്ങളുണ്ടായി.
അത് താളവ്യത്യാസങ്ങളുണ്ടായി.
അപ്പം ഞാറ്റുവേലയ്ക്ക് വ്യത്യാസങ്ങളുണ്ടായി. ആ വ്യത്യാസം കർഷകരുടെ കാർഷിക മേഖലകളെ മുഴുവൻ ബാധിച്ചു.
ബാധിച്ചിട്ടുണ്ട്.
അത് നമ്മുടെ ജീവിതത്തിനെയും ബാധിച്ചിട്ടുണ്ട്.
ഈ കാപ്പി കൃഷി എത്ര നാളായിട്ട് ചെയ്യുന്നുണ്ട്?
കാപ്പിക്കൃഷിയും ഈ പറഞ്ഞ പോലെ തന്നെ ആ മലയിലുണ്ടായിരുന്ന കാപ്പി കൃഷിയായിരുന്നു. അപ്പോൾ ആ കാപ്പി കൃഷി പിന്നെ തുടർച്ചയായിട്ട് ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കാതെ വരുന്നു.
അതെ അല്ലേ? ആ ആ ആ ആ.
കാരണം അതിനും വില കുറവാണ്.
വില കുറവാണ്.
ഇല്ലാതെ വരുമ്പോൾ മാത്രമേ ഈ വിലയുള്ളൂ.
വില ഉള്ളു. പക്ഷെ വിലയുള്ള സമയത്ത് നമ്മുടെ കയ്യിൽ സാധനമില്ല അല്ലേ?
സാധനം നമ്മളതിനെ വീണ്ടും ഒന്നും കൂടെ മോഡിഫൈ ചെയ്ത് ചെയ്യാന്ന് പറയുമ്പം എല്ലാ കർഷകരും ഒരുപോലെ തന്നെ ചെയ്യുമ്പോൾ അതിന് വില കുറയ്ക്കാൻ ലോബികൾ ശ്രമിക്കും.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. വില തകർന്നു അല്ലേ? വില തകർന്നു പോയി. ഇപ്പൊ തന്നെയാണെങ്കിലും ഇപ്പൊ ഏലത്തിന് 2500 ആ റേഞ്ച് വിലയുണ്ട്. പക്ഷെ കർഷകന്റെ കയ്യിൽ ഉൽപ്പന്നം ഇല്ലാത്തതിന്റെ പ്രശ്നമുണ്ട്.
അതിനുള്ള ക്രോപ്പിൽ അതാണ്.
വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെ ഞാൻ, ഭാര്യ, രണ്ട് ആൺമക്കളുണ്ട്.
ഉം ഉം.
അതിൽ ഒരാൾ വിദേശത്ത് പഠിച്ചുകൊണ്ട് ജോലി ചെയ്യുന്നു.
ഉം ഉം.
മൂത്തവൻ കല്യാണം കഴിച്ചു, അവൻ്റെ കുട്ടിയുണ്ട്.
ഉം ഉം.
എൻ്റെ ഭാര്യ, ഞങ്ങൾ നാല് പേര് വീട്ടിലുണ്ട്.
ഉം ഉം. ഉം. ഉം.
ഒരാൾ വിദേശത്തുണ്ട്.
വീട്ടിലെല്ലാവരും ഇപ്പൊ ചേട്ടനെ കൃഷിയിൽ സഹായിക്കും,
നമുക്ക് വീട്ടിലുള്ള ആവശ്യത്തിനുള്ള കപ്പ മറ്റു സാധനങ്ങളൊക്കെ ഈ കൃഷി ഇന്നലെ വീട്ടിൽ നിന്നുള്ള 3 ചക്ക പറിച്ച് ഞങ്ങളെല്ലാവരും കൂടെ കൂടി ചകിണി പറിച്ച് എല്ലാം കൂടെ ഇന്ന് രാവിലെ കപ്പ കഴിച്ച്, അല്ല ചക്ക കഴിച്ചിട്ടാണ് വന്നത്.
കൃഷി ഉണ്ടാക്കുന്നുണ്ട്.
മാങ്ങാ ചമ്മന്തി ചക്കയും.
അപ്പൊ ഇങ്ങനെ ഒരു കാർഷിക സംസ്കാരത്തിൽ തന്നെ ജീവിച്ചു പോകുന്ന ഒരാളാണ്.
അതെ അതെ അതെ.
കാർഷിക മേഖലയിൽ സന്തോഷകരമായിട്ട് കൃഷി കൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുന്നുണ്ട്.
ആ ആ ആ നമ്മുടെ വീട്ടിൽ വിരിയുന്ന, നമ്മുടെ പറമ്പിൽ വിരിയുന്ന ഒരു സാധനം നമ്മൾക്ക് എടുക്കുകയും അതിനെ തലോടുകയും ചെയ്യുമ്പോൾ നമ്മൾ മക്കളെ, നാല് മക്കളെന്നുള്ളത് നാനാജാതി മക്കൾ നമ്മുടെ ഈ പറമ്പിലും നമ്മുടെ കൂട്ടത്തിലും ഉണ്ട്.
കുടുംബപരമായിട്ട് എല്ലാവർക്കും അല്ലേ സന്തോഷത്തോടെ പോകാൻ പറ്റുന്നുണ്ട്. അതെ അതെ. ഇത്ര നേരം നമ്മളോട് കാർഷിക അനുഭവങ്ങൾ പങ്കുവച്ചത് കട്ടപ്പനയിലെ മുരളി എന്ന മാതൃകാ കർഷകനാണ്. വളരെ സന്തോഷകരമായിട്ട് കൃഷി ചെയ്ത് അല്ലെങ്കിൽ കാർഷിക മേഖലയിലുള്ള ഉൽപ്പന്നങ്ങളെല്ലാം മക്കളെ പോലെ കാണുന്ന, കൃഷിയെ സ്നേഹിക്കുന്ന ഒരു മാതൃകാ കർഷകനാണ് മുരളിച്ചേട്ടൻ. ഇത്രയും നേരം അദ്ദേഹത്തിൻ്റെ കാർഷിക അനുഭവങ്ങൾ പങ്കുവച്ചതിന് കിസാൻ വാണിയുടെ നന്ദി അറിയിക്കുന്നു.
Idukki കട്ടപ്പനയിലെ കർഷകനായ ശ്രീ TC മുരളിയുമായി ഇതുവരെ സംസാരിച്ചത് ശ്രീ അർജുൻ ദാസ്.
പ്രധാൻമന്ത്രി കിസാൻ സമ്മാൻ നിധി ഈ പദ്ധതിയിൻ കീഴിൽ 2 ഹെക്ടർ വരെ കൈവശ ഭൂമിയുള്ള കർഷക കുടുംബത്തിന് 6000 രൂപ പ്രതിവർഷം നൽകുന്നതായിരിക്കും. അർഹരായ കർഷകർക്ക് 2000 രൂപ വീതം 3 തവണകളായി നേരിട്ട് അവരുടെ അക്കൗണ്ടിൽ നിക്ഷേപിക്കുന്നതായിരിക്കും. ഈ ചെറുകിട നാമമാത്ര കർഷക കുടുംബങ്ങളെ സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പദ്ധതിയുടെ മുഴുവൻ ചെലവും ഭാരത സർക്കാരാണ് വഹിക്കുന്നത്.
പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി, കർഷകരുടെ കൃഷിപരമായ പുതിയ അഭിമാനം.
കൃഷി കർഷക ക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
കിസാൻ വാണിയിൽ ഇനി കാർഷിക അറിവുകൾ കേൾക്കാം.
കേശസമൃദ്ധിയും കറിവേപ്പിലയും. മുടിയുടെ ഭംഗി നിലനിർത്താൻ ബ്യൂട്ടി പാർലറിൽ പോകുന്നവർ പലപ്പോഴും നമ്മുടെ വീട്ടുതൊടിയിൽ വളരുന്ന കറിവേപ്പിലയുടെ മഹത്വം മനസ്സിലാക്കുന്നില്ല എന്ന് വേണം പറയാൻ. മുടിയുടെ വളർച്ചയ്ക്കും ആരോഗ്യ സംരക്ഷണത്തിനും മുടി കൊഴിയുന്നത് തടയാനും എല്ലാം വീട്ടമ്മയുടെ സന്തത സഹചാരിയായ കറിവേപ്പിലയ്ക്ക് നിഷ്പ്രയാസം കഴിയുമെന്ന് ശാസ്ത്രസത്യം. കറിവേപ്പില സ്വതവേ തന്നെ പ്രോട്ടീൻ, ബീറ്റാ കരോട്ടിൻ എന്നിവയാൽ സമ്പന്നമാണ്. ഇത് മുടി വളർച്ചയെ സഹായിക്കുന്നു. മുടി കൊഴിച്ചിലിന് ഇടയാകുന്നത് പലപ്പോഴും പ്രോട്ടീൻ്റെ അഭാവമാണ്. കറിവേപ്പിലയിലെ പ്രോട്ടീൻ ഇതിന് പരിഹാരം കാണുന്നു. മാത്രമല്ല, കറിവേപ്പിലയിൽ സമൃദ്ധമായി അടങ്ങിയിരിക്കുന്ന നിരോക്സീകാരകങ്ങൾ, ആൻറ്റി ഓക്സിഡന്റ്, തലയോട്ടിയെ ഈർപ്പമയമാക്കുന്നു. ഇത് താരൻ തടയുവാനും പിന്നീടുണ്ടാകുന്ന മുടികൊഴിച്ചിൽ ഒഴിവാക്കുകയും ചെയ്യുന്നു. കറിവേപ്പിലയിൽ അടങ്ങിയിരിക്കുന്ന അവശ്യ മൂലകങ്ങൾ മുടിയുടെ ചുവട്ടിലുള്ള ഗ്രന്ഥിക്ക് ശക്തി പകരുന്നു. സാധാരണഗതിയിൽ ഗ്രന്ഥികൾ അടയ്ക്കുന്നത് മാലിന്യങ്ങളാലും കൃത്രിമ രാസപദാർത്ഥങ്ങൾ ഉപയോഗിക്കുമ്പോഴുമാണ്. ഇത് മുടി കൊഴിയാനും മുടിയുടെ ആരോഗ്യം നശിപ്പിക്കാനും ഇടയാക്കുന്നു. ഇവിടെയാണ് കറിവേപ്പില മുടിച്ചുവട്ടിലെ ഗ്രന്ഥികൾക്ക് ശക്തി പകരുന്നത്. ഇത് മുടിയിഴകൾക്ക് കരുത്തേകുന്നു. അകാല നരയാണ് പലരെയും അലട്ടുന്ന മറ്റൊരു പ്രശ്നം. ഇവിടെയും കറിവേപ്പില നിങ്ങളുടെ രക്ഷകനായി എത്തുന്നു. ഇലയിൽ അടങ്ങിയിരിക്കുന്ന ജീവകം ബി മുടിയുടെ വേരുകൾക്ക് കരുത്തും പോഷണവും നൽകി സ്വതസിദ്ധമായ നിറം വീണ്ടെടുക്കാൻ സഹായിക്കുന്നു എന്നു മാത്രമല്ല, പുതിയ മുടി പൊട്ടിമുളയ്ക്കാനും നല്ല കറുപ്പ് നിറത്തോടെ വളരാനും പ്രേരിപ്പിക്കുന്നു. ഇങ്ങനെ നോക്കിയാൽ മാർക്കറ്റിൽ കിട്ടുന്ന ഏത് കേശ സംരക്ഷണിയെയും പിന്തള്ളാൻ കറിവേപ്പിലയ്ക്ക് കഴിയുമെന്നത് ബോധ്യമാകുമല്ലോ. കറിയിൽ കറിവേപ്പില കാര്യം കഴിഞ്ഞാൽ നിസ്സാരമായി കളയുന്നവർക്ക് ചില നിർദ്ദേശങ്ങൾ. ദൈനംദിന ഭക്ഷണത്തിൽ കുറച്ച് കറിവേപ്പില കൂടെ ഉൾപ്പെടുത്തുക. ഇല നന്നായി കൊത്തിയരിഞ്ഞ് പാലിലോ മോരിലോ കലർത്തി ഉപയോഗിക്കുക. കറിവേപ്പില പൊടി ചോറ്, പരിപ്പ് എന്നിവയിൽ ചേർത്ത് ഉപയോഗിക്കുകയുമാകാം. ക്ഷീരോൽപ്പന്നമായ യോഗർട്ടുമായി കലർത്തിയും കറിവേപ്പില ഉപയോഗിക്കാം. യോഗർട്ടും കറിവേപ്പിലയും നന്നായി അരച്ചു ചേർത്ത മിശ്രിതം തലയിൽ തേച്ച് പിടിപ്പിക്കുക. 15 മിനിറ്റ് കഴിഞ്ഞ് കഴുകിക്കളയുക. തലയിൽ തേക്കുന്ന എണ്ണയിൽ കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുക. ഈ എണ്ണ തലയിൽ തേച്ച് 15-20 മിനിറ്റ് നേരം മസാജ് ചെയ്യുക. ആഴ്ചയിൽ 2 നേരം ചെയ്താൽ കേശ വളർച്ചയുണ്ടാകും. ഇനി കറിവേപ്പില ചായയും തയ്യാറാക്കാവുന്നതേയുള്ളൂ. ഇതിന് കുറച്ച് ഇല വെള്ളത്തിൽ തിളപ്പിക്കുക. ഇതിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞ് ചേർക്കുക. ഒപ്പം അല്പം പഞ്ചസാരയും. ഈ ചായയും ഒരാഴ്ച കുടിച്ചാൽ മുടിയുടെ വളർച്ചയും മിനുമിനുപ്പും തിളക്കവും വർദ്ധിക്കും. ഒപ്പം അകാല നരയും അകലും.
सूखा हो या बेमौसम की बरखा हो, कीड़ा लगे खेत में या दुविधा हो, बहुत ही कम प्रीमियम पे पूरी हो भरपाई, फसल बीमित रहे
कटाई के बाद भी भाई।
हाँ, ऋणी या अऋणी अब हर किसान लाभ उठाए। एक मौसम एक दर है, सब किसान बीमा कराए। प्रधानमंत्री फसल बीमा योजना से हर किसान मुस्काए।
कृषि और किसान कल्याण मंत्रालय द्वारा किसान हित में जारी।
സഹകരണത്തിൻ ബലത്തിൽ വികാസത്തിനു ചുവടുവയ്ക്കാം.
ജനപങ്കാളിത്ത കരുത്തുമായി മുന്നോട്ടെന്നും നീങ്ങുക നാം.
ജനകോടിയിൽ ഈ വിപ്ലവം ഉണർത്തിയല്ലോ വിശ്വാസം. നാം ഒത്തുചേർന്ന് വികാസത്തിനെ പതാക പറത്തിടാം. സഹകരണം നമ്മുടെ വികാസത്തിൻ പ്രതീകം. പുതുയുഗത്തിൽ സഹകരണം താനിന്ത്യ തൻ പ്രതാപം.
കൃഷി മന്ത്രാലയം ഭാരത സർക്കാരിൽ നിന്ന് ജനതാൽപര്യാർത്ഥം.
ഈ പരിപാടിയുടെ പ്രായോജകർ കേന്ദ്ര കൃഷി കർഷകക്ഷേമ മന്ത്രാലയം, ഭാരത സർക്കാർ.
എല്ലാ Kisanvani ശ്രോതാക്കൾക്കും കൂപ്പുകൈ.
Kisanvani സമാപിക്കുന്നു.